അതോ പാത്തു താത്ത.
ആരപ്പത്? ഷുക്കൂർ വന്നില്ലണി.
ആ നിങ്ങൾക്ക് ഷുക്കൂറിനെ മാത്രം പറ്റുള്ളൂ, ഞാൻ വന്ന് നിങ്ങൾക്ക് പറ്റില്ല എന്നാ ഞാൻ വന്ന വണ്ടിക്കാൻ തിരിച്ചാണ് പോയിക്കോളാം.
വെറുതെ ചോദിച്ചാ പൈമ പിടിച്ച് തൂങ്ങണ്ടാറ്, കേറിക്കോ.
അല്ല, എന്നാലും കെട്ടിച്ച് പറഞ്ഞാൽ ഇവിടെ സ്ഥാനമില്ല അവിടെ സ്ഥാനമില്ല. പെണ്ണുമോ ആ ഫാൻ ഉണ്ടാ എന്തൊരു ചൂടേജുമാരെ വെക്കാണ്ട് പറയും കുട്ടീനെ ഷൂ ഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കാന്.
മക എന്റെ കുട്ടി നോക്കലാ പണി.
ആണ്ട് ചെല്ലടി, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
അല്ല പാത്തുജിന്റെ മാക്സ് എടുത്തിട്ടിക്കണേ.
ആ അമ്മ ഇവിടെ വരുമ്പോ നിങ്ങളെ മാക്സിമം റാഹത്താണ്.
ആ ഞാനോ?
ഇജ്ജിനെ കൊണ്ടേക്കാൻ ഉറക്കിക്കാ. എന്തായാലും കൈ കൊഴഞ്ഞെടുക്കുന്നില്ലല്ലോ, പോയി ആട്ടടാ.
ഇജ്ജ് അങ്ങോട്ട് വന്നാ അവിടെ അടിച്ചേരി തുടക്കാനൊക്കെ ഉണ്ടേനി.
ആ നിങ്ങൾക്ക് ഞാൻ മാത്രം മോളുള്ളൂ, ഓളോടും പറയും പണിയെടുക്കാനേ. അല്ലെങ്കിലേ ഞാൻ ഒന്ന് പണിയെടുത്ത് പണിയെടുത്ത് ചെണ്ടയിക്കാണ് അങ്ങോട്ട് വന്നത്. ഇവിടെ വന്നാലും ഇവിടെയും പണിയാ, ഇന്നെ കൊണ്ടാവില്ല, ഞാൻ റെസ്റ്റിന് വന്നതാണ്.
അതിനോട് എത്തും പറഞ്ഞിട്ടില്ല. മക്കളെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ പുസ്തകം വായിച്ചു കൂടെ ഇങ്ങനെ ഇരിക്കുക. ആ മീനൊന്ന് വന്ന് മുറിച്ചു നോക്കാ.
ഞാൻ മീൻ മുറിച്ചേ നിങ്ങളെ വലിയ മലയാളം അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ടല്ലേ. ഓളാണെങ്കിൽ ഇന്റെ നേരെ കണ്ടപ്പോ പരീക്ക് ഇങ്ങോട്ട് മണ്ടിയിക്കണോ.
അപ്പൊ ഓക്കും വേണ്ട റെസ്റ്റ്.
ഏ എനിക്കറിയാം നിങ്ങൾക്ക് അല്ലെങ്കിൽ മോളെക്കാട്ട് ഇഷ്ടം മരുവളോടാണെന്ന്. മരക്കളെങ്ങനെ കൊഞ്ചിക്കാൻ നിക്കണം, തലി കയറി അങ്ങോട്ട് നേരങ്ങും. ഇന്റെ അമ്മായിമ്മക്കാവട്ടെ വർഷ വരയിൽ അങ്ങോട്ട് നിർത്തും.
എനിക്ക് എന്നും എന്റെ അമ്മായിമാരെ കുറ്റാണല്ലോ. മരക്കളും നന്നായാലുണ്ടല്ലോ അമ്മായിമാരും നന്നാവും.
അങ്ങനെ മാത്രമൊന്നുമല്ല, അമ്മായിമാര് നന്നായാലും മരക്കളും നന്നാവും. നിങ്ങൾ വല്ലാതെ അമ്മായിമ്മമാരെ മുസൈക്കിട്ട് മിനിക്കൊന്നും വേണ്ട.
നാല് നാവുള്ള അന്നോട് വർത്താനം പറഞ്ഞ് ജയിക്കാൻ ഞാൻ ഇല്ല, ഞാൻ പോവാണ്.
വേറെ സ്പെഷ്യൽ ഉണ്ടാവൂല.
പാത്തുവാ പാത്തുവാ, ഈ ചെറുക്കനെ കൊണ്ടേക്ക് അപ്പിട്ടു.
കറമാ കൊടുക്കൂല. കുട്ടിന്റെ അപ്പിയല്ലേ ജെ സി ബി കൊണ്ട് കോരൊന്നും വേണ്ടല്ല.
ഞാൻ അങ്ങനെ ഈ കുട്ടിനെ
ഇതൊന്നും പൈക്ക് അങ്ങനെ കൈ കൊടുക്കാൻ പക്ഷെ പഴമ്പ് തിന്നാൻ നേരത്തെ അവൻ അപ്പിക്കാതെ വെച്ചോണ്ട് അങ്ങോട്ട് കൊണ്ട
ഈ ചെറുക്കനെ ഞാൻ എത്ത കാട്ട്. അല്ല പാത്തു, പേര മൊത്തത്തിൽ പൊളിച്ചോണ്ട് പോവാ.
ഈ ചിലക്കാതെ പോടർന്നു.
അല്ല പാത്തു, ചാക്കിൽ മണ്ണൊക്കെ എടുത്തോണ്ടോണേ.
അവിടെ ഇടാൻ വളക്കൂറുള്ള മണ്ണൊന്നുമില്ല.
ഇതൊരു കുടിയിരിക്കലിനുള്ള സാധനമാണ്. അങ്ങനെ ലോറി വിളിച്ചൂടെ എനിക്ക്?
അത് ഇജ്ജ് നോക്കേണ്ട ആവശ്യമില്ല. എനിക്കും കൂടി അവകാശമുള്ള സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകണം. എനിക്ക് എന്റെ അമ്മ തന്നതാ. ആ ഞാൻ സാധനം മറന്ന് ഇപ്പൊ വരാം.
മാറിക്കളി.
കുറച്ചത് എത്തുന്നില്ല.
ഇതിന്റെ കൊല വെട്ടാൻ വന്നാടി നടക്കൂലത്. ഞാൻ ഇവിടെ നനച്ചുണ്ടാക്കിയ സാധനം പറ്റൂല,
ഇത് ഇന്റെ കൊലയാണ്. പാത്തത് കൊണ്ട് ഒന്ന് പാത്തൂനാണ് എതിർക്കാൻ തരണ മുന്നോട്ട് വാടാ.
ഇത് തൊടൂല. ഞാൻ നട്ട നടത്തുണ്ടാക്കിയതാ.
ഇത് പോണ ചെക്ക അവിടുന്ന്. ഇത് ഇന്റെ കൊലയാണ്. ഈ കൊല വെട്ടിയ പകരം അന്റെ തല എനിക്ക് വെട്ടാറിയാനിട്ടില്ല. പക്ഷെ കൊണ്ടുപോയിട്ടൊരു കാര്യമില്ലല്ലോ.
കൊല വെട്ടി ആകെയുള്ള മുതലേ അതും കൊണ്ടുപോയി പാത്തോ.
അക്കാഴ്ച വാഴപ്പിണ്ടി കൊണ്ടാണ്.
എന്റെ കൊല പോണണ്ട പത്തോലെ, അതും പോയി.
പാത്തു, എനിക്കെന്റെ കുട്ടിനെ വേണ്ടേ?
അതാപ്പാ അത് ഞാൻ ടിക്കി കണ്ടാളി.
ഒരു കൊല പോയാലെന്താ, പാത്തു പോയാലേ സമാധാനായി.
അതെ.
വരി, ഇനി സമാധാനിച്ച് കിടന്നുറങ്ങാ. വരി. പടച്ചോനെ, പാത്തു പിന്നെയും വന്നാ.
എന്റെ അമ്മായിമ്മ പറഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി.
പടച്ചോനെ.